റമദാനിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇഫ്താർ വിരുന്നുകൾ സജീവമാണ്. എന്നാൽ സൗദിയിലെ അൽഖോബാറിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ അത്താഴ വിരുന്ന് ഏറെ ശ്രദ്ധേയമായി. അൽഖോബാറിലെ ഈ ബാച്ചിലർ റൂമിലെ അത്താഴ വിരുന്ന് വിശേഷങ്ങൾ അറിയാം. ദമാമിൽ നിന്നും സുബൈർ ഉദിനൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പ്രവാസ ലോകത്ത് ഇഫ്താറുകൾ സജീവമാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരിടത്തൊരുമിച്ച് കൂടി അത്താഴമൊരുക്കി ശ്രദ്ധേയരാവുകയാണ്. വ്രതാരംഭം മുതൽ ഗൾഫിലെങ്ങും ഇഫ്താറുകൾ സജീവമാണ്. മലയാളി സംഘടനകളും പ്രാദേശിക നാട്ടുകൂട്ടായ്മകളുമെല്ലാം ഇഫ്താർ വിരുന്നൊരുക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. എന്നാൽ ഇതിനിടയിലാണ് അൽക്കോബാറിലെ ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാർ അത്താഴ വിരുന്നൊരുക്കി വിശുദ്ധ രാവുകളിൽ വേറിട്ട അനുഭവം തീർത്ത് വ്യത്യസ്തരായത്. പലയിടങ്ങളിൽ നിന്നായി പ്രവാസത്തിന്റെ പച്ചപ്പ് തേടിയെത്തിയ ഈ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരു രാവിൽ ഒരിടത്ത് ഒത്തുകൂടി പുണ്യ റമദാന രുചിയുടെ സൗഹൃദങ്ങളാക്കി മാറ്റുകയായിരുന്നു. വിവിധയിടങ്ങളിലെ ജോലി കാരണം ഇഫ്താറിന് ഒന്നിച്ചുകൂടാൻ കഴിയാത്തതിന്റെ സങ്കടം ഒന്നിച്ച് അത്താഴമൊരുക്കിയും കഴിച്ചും കഴിപ്പിച്ചും പരിഹരിക്കുകയാണ് ഇവർ. അൽക്കോബാറിലെ ഈ ബാച്ചിലർ റൂമിലെ വിശേഷങ്ങളേറെയാണ്. കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ളവരുണ്ട് മൂന്ന് മുറികളുള്ള ഈ ഫ്ളാറ്റിൽ. പ്രവാസത്തേക്ക് കടൽ കടന്നെത്തി ഒരു മാസം മാത്രമായവർ മുതൽ പതിനഞ്ച് വർഷം വരെ കഴിഞ്ഞവരുമുണ്ട് ഈ കൂട്ടത്തിൽ.
എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് കുറച്ച് കാലം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് എല്ലാവരും ഒരുപോലെ സ്വന്തം സഹോദരനെ പോലെ കാണുന്ന ഫീലാണ് ഇവിടെ എനിക്ക് കിട്ടുന്നത്.
ഇവരുടെ സ്നേഹത്തിനും സൗഹൃദത്തിനും ഒരു അതിർവരമ്പുമില്ല. എല്ലാം മറന്ന് സൗഹൃദ തണൽ തീർക്കുകയാണിവിടെ.
സാധാരണ നോമ്പ് മുറിയൊക്കെ ആയിട്ടാണ് ഒത്തുകൂടാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഒരു വെറൈറ്റിയാണ്. എല്ലാ വർഷവും ഈ ഒരു അത്താഴ ടൈമിൽ ഒത്തുകൂടുന്നത് ഇവരൊക്കെ കൂടി ഒരു സന്തോഷം. ഈ കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ ജില്ലയിലുള്ള ആൾക്കാരും കൂടി ഞങ്ങളൊന്നിച്ച് എല്ലാം ഒരു അമ്മ പെറ്റ സഹോദരങ്ങളെ പോലെ.
പാചകദൗത്യത്തിൽ നിന്ന് ഒരാളും മാറി നിൽക്കില്ല. ഉള്ളിയരിയൽ മുതൽ പാത്രം കഴുകുന്നത് വരെ ഒരു പരിഭവവും പരാതിയും പറയാതെ ഓരോരുത്തരും ഏറ്റെടുക്കും. കിച്ചണിൽ ഒരു കൂട്ടർ ചേർന്ന് അസൽ അത്താഴമുണ്ടാക്കുമ്പോഴേക്കും മറ്റൊരു ടീം സുപ്ര വിരിച്ചിരിക്കും. നല്ല നെയ്ച്ചോറും കോഴിക്കറിയും പപ്പടവും സലാഡുമെല്ലാമാണ് ഇവരുടെ അത്താഴ വിഭവങ്ങൾ. അത്താഴം കഴിയുമ്പോഴേക്കും ഇടുക്കിക്കാരൻ തോമസ് അച്ചായന്റെ വകയുള്ള നല്ല സുലൈമാനി കൂടി എത്തുന്നതോടെ അത്താഴ വിരുന്ന് കെങ്കേമമാകും. പ്രവാസത്തെ ചില ഒറ്റപ്പെടലും സ്വകാര്യ ദുഃഖങ്ങളും സങ്കടവുമെല്ലാം ഏറെ മനസ്സിൽ ഒളിപ്പിക്കുമ്പോഴും മുറിയിലെ ഈ സ്നേഹത്തണലിൽ എത്തുമ്പോൾ എല്ലാം മറക്കുകയാണിവർ.
പ്രവാസികൾ എല്ലാവരും ഒരുമിച്ച് നടത്തുന്ന ഈ അത്താഴ വിരുന്ന് ഞങ്ങൾക്ക് വളരെ അനുഭൂതിയും ഒരുപാട് പ്രതീക്ഷകളുമാണ്.
റമദാൻ മാസത്തിൽ ഏക മനസ്സോടും ഏക ശരീരത്തോടും കൂടി ഞങ്ങൾ വളരെ സന്തോഷപ്രദമായിട്ടാണ് ഞങ്ങൾ റമദാൻ നോമ്പ് അതുപോലെ അത്താഴ വിരുന്ന് എല്ലാം ഞങ്ങൾ കൊണ്ടാടുന്നത്.
നന്മ മാത്രം തെളിയുന്ന വിശുദ്ധ രാവുകളിൽ ഇവരുടെ സൗഹൃദവും ഏറെ തെളിമയോടെ തന്നെ പ്രകാശം പരത്തട്ടെ. Zubair Udinur, twenty four, Dammam.